സിനിമാ തിയേറ്ററിൽ മുൻസീറ്റിൽ വെച്ച കാല് മാറ്റാൻ ആവശ്യപ്പെട്ടതിന് ജീവനക്കാരന് ക്രൂരമർദ്ദനം. Thiruvananthapuram Nedumangad സ്വദേശി റാഫിയാണ് തിയേറ്റർ ജീവനക്കാരൻ അനിൽകുമാറിനെ മർദ്ദിച്ചത്. മുഖത്തും നെഞ്ചിനും പരിക്കേറ്റ അനിൽകുമാറിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു.
ഇന്നലെ ഉച്ചയ്ക്ക് 2:30-യോടെയാണ് സംഭവം. നെടുമങ്ങാട് സൂര്യ തിയേറ്ററിലെ ഡോർ ജീവനക്കാരനാണ് അനിൽകുമാർ. ഷോ തുടങ്ങുന്നതിന് മുൻപ് അതാത് ഇരിപ്പിടങ്ങളിൽ പ്രേക്ഷകരെ എത്തിക്കുകയാണ് അനിൽകുമാറിന്റെ ജോലി. ഇതിനിടയിലാണ് മുൻവശത്തെ സീറ്റിന് മുകളിൽ കാല് വെച്ചിരിക്കുന്ന റാഫിയെ കണ്ടത്. കാല് മുൻസീറ്റിൽ നിന്ന് മാറ്റണമെന്ന നിർദ്ദേശം നൽകി അനിൽ തിരിച്ച് പുറത്തേക്ക് പോയി. റാഫി കാല് വെച്ച സീറ്റ് ബുക്ക് ചെയ്തവരുമായി തിരിച്ചെത്തിയ അനിലിനെ പ്രകോപിതനായ റാഫി ക്രൂരമായി മർദ്ദിച്ചു.
അവരെ കൊണ്ടിരുത്തിയപ്പോൾ ഇവൻ പറഞ്ഞു, അവന് മനഃപൂർവ്വം അവനെ കാല് മാറ്റിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ കൊണ്ടുപോയതെന്നുള്ള വിശ്വാസത്തിൽ അവൻ എഴിച്ചു വന്ന് ആദ്യം എൻ്റെ കുറുപ്പിൽ ആഞ്ഞൊരു ഇടിയിടിച്ചു തിയേറ്ററിനകത്ത് വെച്ച്. അവിടുന്ന് പുറത്ത് വന്നിട്ടാണ് ഈ ഒരു കണ്ണിന് ഭാഗത്ത് ഇടിച്ചത് മൃഗീയമായിട്ട് എന്നെ അവിടെ ഉപദ്രവിക്കുകയും ചെയ്തു.
റാഫിയുടെ പരാക്രമത്തിൽ അനിലിന്റെ മുഖത്തും നെഞ്ചിനും പരിക്കേറ്റു. അനിൽകുമാർ നൽകിയ പരാതിയിൽ റാഫിക്കെതിരെ നെടുമങ്ങാട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. News Malayalam, Thiruvananthapuram.